ആരാണ് അർജുൻ? പേഷ്യന്റ് അന്വേഷിക്കുന്നു.
അർജുൻ, നിൽക്ക്. അഭിരാമിയെ താനിപ്പോൾ കാണണ്ട.
ബ്രെയിനിൻ്റെ ലെഫ്റ്റ് ലോബിലാണ് ക്ഷതം. Maybe any time she can lose her memory and her life, and she knows her condition.
Doctor.
Yes.
Abhirami, Arjun എല്ലാം പറഞ്ഞു. അവനിപ്പം ഞങ്ങളുടെ കൂടെയുണ്ട്.
ഇതാ ഹാക്ക് ചെയ്യാൻ നൂറ് പേരെ കിട്ടും, പക്ഷേ വിശ്വസിച്ച് കൂടെ നടത്തുന്ന ഒരാളെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ തോറ്റുന്ന അർത്ഥം. We need at any cost. ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്ന പോലെ നമ്മുടെ ജീവിതം മാറി മാറിയാൽ അവൻ വേണം.
But how, Sam?
Hack ചെയ്യും, പണമെങ്കിൽ പണം, അതല്ല മറ്റെന്തെങ്കിലും ആണെങ്കിൽ അത്. പക്ഷേ അവൻ നമ്മുടെ കൂടെ വേണം. You can plan it. വെറും ഒരു ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവായിട്ടല്ല നമ്മൾ അർജുനെ അപ്പോയിൻറ്റ് ചെയ്തത്. സി, ഇതാണ് നമ്മുടെ ലൈഫ് ലൈൻ. ഇത് വെച്ച് നമ്മളൊരു കളി കളിക്കുന്നു. കോടികൾ ഈ അക്കൗണ്ടിൽ വെറുതെ കിടക്കുകയാണ്. ഇതിൽ നിന്നും ഒരു കോടി രൂപ നമ്മൾ വലിക്കുന്നു, അർജുൻ്റെ സഹായത്തോടെ, ഒരു കുഞ്ഞുപോലും അറിയാതെ.
Just one crore?
My aim is not one crore. One crore deposit കാണിച്ചാൽ twenty crores H A C D എന്ന ഫോറിൻ ബാങ്ക് നമുക്ക് പ്രൊജക്ട് ലോൺ തരും. പ്രൊജക്റ്റും പ്ലാനും റെഡിയാണ്. But we need that one crore. അതിനാണവൻ അർജുൻ, നമ്മുടെ സ്വപ്നങ്ങളിലേക്കുള്ള താക്കോൽ. ഇവനെ വെച്ച് നമ്മളത് നേടിയിരിക്കും.
നമ്മുടെ അക്കൗണ്ട് ചാർട്ടിങ് ഏതാണ്ട് പൂർത്തിയായി. ലിസ്റ്റെല്ലാം നിന്റെ മെയിലിലേക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്.
അവൻ ഇതൊക്കെ സമ്മതിക്കുമെന്നാ എന്റെ പേടി. ഫേക്ക് ഡോക്യുമെന്റ്സ് ഒക്കെ ലോഗിൻ ചെയ്യിക്കുന്ന തന്നെ ഒരു കണക്കിന്.
ആവശ്യം നമ്മുടെ അല്ലേ? Do one thing, നീ എങ്ങനെയെങ്കിലും അവനെ ഓർഫനേജിലേക്കൊന്ന് കൂട്ടിക്കൊണ്ടുപോവാ.
പറഞ്ഞു നോക്കാം. അവൻ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
അതിനല്ലേ ദൈവം സ്ത്രീകൾക്ക് ആ ഒരു കഴിവ് നൽകിയിരിക്കുന്നത്.
കഴിവോ? എന്ത് കഴിവ്?
ഒരു നോട്ടം കൊണ്ട് റോമാ സാമ്രാജ്യം കാൽക്കീഴിൽ വെപ്പിച്ച് ക്ലിയോപാട്രയുടെ കഴിവ്. Love him.
What Sam?
നിന്റെ പ്രണയം അവൻ വിശ്വസിക്കണം, വിശ്വസിപ്പിക്കണം, നമുക്ക് വേണ്ടി.
ദേ നോക്ക്.
ആ
ഓ, ഈ അച്ഛന്മാരെ സമ്മതിക്കണം. എന്തൊരു ചൂടായി ഈ സാധനത്തിന്. മനുഷ്യൻ കഷ്ടപ്പെട്ടു പോയി. ഇതിലും ഭേദം സഹാറാ മരുഭൂമി പോയൊരു മണലും വരുന്ന.
ദാ ചോദിച്ചാൽ കൂടുതൽ കാശുണ്ട്.
ആ ആ
ഏതായാലും ഫാദർ മറ്റത്തിൽ കാലക്കി.
ആ അത് പിന്നെ അഭിനയം നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നില്ലേ സാറേ. പോഞ്ഞിക്കര പള്ളിയിലെ പള്ളിപ്പെരുന്നാളിന് ജോർജാണ് താരം.
ആ ചെക്കോ?
ആ ചെക്ക ലോകയുടെ പോക്കറ്റിൽ തന്നെയുണ്ട്.
ആ.
ജോർജിനെന്തിനാ ചെക്ക്? അല്ല പിന്നെ ഇനി ഇതേപോലെ എന്തെങ്കിലും വേഷം വന്നാൽ വിളിക്കണേ സാറേ.
അർജുൻ നിരപരാധിയാണ് sir.
Doctor.
Sir, she is very critical. ഇനി അധികം സംസാരിപ്പിക്കണ്ട.
ഡോക്ടർ, എനിക്ക് സംസാരിക്കണം.
ഓക്കെ.
സർ, Arjun നിരപരാധിയാണ്. സാമിന്റെ നിർദ്ദേശപ്രകാരം ഏനാൻ കോശിയെ പോലെ പലരെയും ഞങ്ങൾ ചതിച്ചിട്ടുണ്ട്. സാമിന്റെ ലക്ഷ്യം ഒരു കോടി രൂപയായിരുന്നു. അവൻ്റെ പ്ലാൻ പോലെ തന്നെ ഞങ്ങൾ ഒരു കോടി രൂപ അച്ചീവ് ചെയ്തു. പ്രൊജക്ട് ലോണിൻ്റെ ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് അഞ്ച് കോടി ഞങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റായി. ബാക്കി പതിനഞ്ച് കോടി രൂപ കമ്പനിയുടെ ലോഞ്ചിങ്ങിന് ശേഷം കിട്ടുമായിരുന്നു. അത് പ്രകാരം കമ്പനിയുടെ ലോഞ്ചിങ് ഡേ ഞങ്ങൾ ഫിക്സ് ചെയ്തു. ലോഞ്ചിങ് കഴിഞ്ഞ ഇന്ത്യ വിടുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. പക്ഷേ ലോഞ്ചിങ് ഡേയുടെ തലേന്നാൾ സാമിൻ്റെ പ്ലാൻ അർജുൻ തിരിച്ചറിഞ്ഞു.
ഇത് അഡ്വാൻസ്.
ഉം.
ബാക്കി ഡീൽ കഴിഞ്ഞതിന് ശേഷം ജംഗ്ഷനിൽ പത്ത് മണിക്ക് അവിടെ വെച്ച് തന്നെ തീർക്കണം.
ശരി. ഉം.
അന്ന് ഉച്ചയ്ക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്.
തലേന്ന് രാത്രി തന്നെ തീർത്തേക്കാം, വേണമെങ്കിൽ ഇന്ന് തന്നെ.
വേണ്ട, ഞങ്ങളുടെ ലോഞ്ചിങ് ഫംഗ്ഷൻ തീരുന്നവരെ അവൻ വേണം.
ഉം.
ഞങ്ങൾ ഇന്ത്യ വിടുന്നവരെ അവൻ ജീവിച്ചിരുന്നോട്ടെ. പിന്നെ സംഭവം കഴിഞ്ഞാൽ സ്പോട്ടിൽ വെച്ച് തന്നെ ബാക്കി ക്യാഷ് ഇവള് തരും.
ശരി.
ജംഗ്ഷനിൽ ഇവളുണ്ടാകും.
ഉം. ഓക്കെ, വണ്ടി എടുക്കുക.
സാം, അവനെ കൊല്ലണോ? അവന്റെ കയ്യിൽ നിന്ന് ലാപ്ടോപ്പ് വാങ്ങി പറഞ്ഞു വിട്ടാ പോരെ?
പോരാ. എന്താ നിനക്കവനോട് പ്രേമം തോന്നി തുടങ്ങിയോ? കൊല്ലണം. നമ്മുടെ യാത്രയിൽ യാതൊരു തടസ്സവും പാടില്ല. മുപ്പതാം തീയതി രാവിലെ പത്ത് മണി. ആ സമയത്ത് അവൻ്റെ മരണം നീ എന്നെ വിളിച്ചറിയിക്കണം. പിന്നെ സമാധാനത്തോടെ നമുക്ക് ഇന്ത്യ വിടാം. അതിനു മുമ്പ് ഒരു പ്രധാന കാര്യം, അവൻ്റെ ലാപ്ടോപ്പ് നീ വാങ്ങണം. ഒരു തെളിവ് അവശേഷിപ്പിക്കരുത്. നമുക്കും ജീവിക്കണം, ആരുടെയും ശല്യമില്ലാതെ സമാധാനത്തോടെ.
നേരത്തെ തീരുമാനിച്ചുറപ്പിച്ച പോലെ പാർട്ടി നടക്കുന്ന രാത്രി അവൻ്റെ കയ്യിൽ നിന്ന് ലാപ്ടോപ്പ് വാങ്ങി അർജുനെ കൊല്ലാൻ ജോണിയും കൂട്ടരും കരുക്കൾ നീക്കി തുടങ്ങി. എൻ്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് അന്ന് രാത്രി ഉഫ്, ഇതെവിടെ പോയി? ഇതെവിടെ?
പാസ്പോർട്ടും എയർ ടിക്കറ്റും ഞാൻ എവിടെയാ വെച്ചേ? സാമിനെ ഒന്ന് വിളിച്ചാലോ? ഛേ, എവിടെ കൊണ്ടേ വെച്ചെന്നാവും?